വിപ്ലവകരമായ പുതുചരിത്രം കുറിച്ച് വീണ്ടും ഇന്ത്യൻ പ്രതിരോധ രംഗം. ഇന്ത്യയുടെ അതിർത്തി പ്രതിരോധ തന്ത്രത്തിൽ ഗണ്യമായ പുരോഗതി കൈവരിക്കുന്നതിനായി രാജ്യത്തെ ആദ്യത്തെ ആന്റി ഡ്രോൺ പട്രോൾ വെഹിക്കിളായ ഇന്ദ്രജാൽ റേഞ്ചർ പുറത്തിറങ്ങിയതായി ഇന്ദ്രജാൽ ഡ്രോൺ ഡിഫൻസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും ചലനാത്മകവും എ ഐ പ്രാപ്തമാക്കിയതുമായ കൗണ്ടർ ഡ്രോൺ സിസ്റ്റം സജീവമായി നീങ്ങുമ്പോൾ ശത്രുതാപരമായ ഡ്രോണുകൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഇത്. ദേശീയ സുരക്ഷയിലെ നിർണായകമായ ഒരു ദുർബലതയെ അഭിസംബോധന ചെയ്യുന്നു. പരമ്പരാഗതവും സ്ഥിരവുമായ ആന്റി ഡ്രോൺ പരിഹാരങ്ങളിൽ നിന്നും വേർപെടുത്താൻ രൂപകൽപ്പന ചെയ്ത ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ നിർമ്മിച്ച യുദ്ധവാഹനമാണ് റേഞ്ചർ. അതിർത്തി കടന്നുള്ള ഭീഷണികളുടെ വർദ്ധിച്ചു വരുന്ന സങ്കീർണതയാൽ നയിക്കപ്പെടുന്ന നീങ്ങുന്ന സമയത്ത് ഡ്രോൺ കണ്ടെത്തൽ, തത്സമയ പട്രോളിംഗ്, തൽക്ഷണ തടസ്സപ്പെടുത്തൽ എന്നിവ നൽകുന്നതാണ് ഇതിന്റെ പ്രധാന കഴിവ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള പ്രാഥമിക മാർഗമായി ഡ്രോണുകൾ പ്രദർശിപ്പിച്ച സമീപകാല ദേശീയ സുരക്ഷാ സംഭവങ്ങൾ എ ഡി പി വി വികസിപ്പിക്കുന്നതിൽ കമ്പനിയുടെ അടിയന്തരാവസ്ഥ വർദ്ധിപ്പിച്ചു. I S ഐയുമായി ബന്ധമുള്ള ആയുധങ്ങൾ ഇന്ത്യൻ പ്രദേശത്ത് കടത്തുന്ന ഉൾപ്പെട്ട സംഭവങ്ങളും ഇന്ത്യയുടെ മൂന്ന് ലക്ഷം കോടി രൂപയുടെ വൻ മയക്കുമരുന്ന് കടത്ത് ശൃംഖലയുടെ പ്രധാന ഗതാഗതമായി പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് പാകിസ്ഥാൻ ഡ്രോണുകളുടെ തുടർച്ചയായ നിർവീര്യമാക്കലും വേഗതയേറിയതും മൊബൈലുമായ പ്രതികരണത്തിന്റെ ആവശ്യകതയെ നിഷേധിക്കാനാവാത്തതാക്കി. ഇന്ദ്രജാലിന്റെ സിഇഒയും സ്ഥാപകനുമായ കിരൺ രാജു നവീകരണത്തിന് പിന്നിലെ ദൗത്യത്തെക്കുറിച്ച് ഊന്നി പറഞ്ഞു. ഓരോ ഡ്രോണും നിർവീര്യമാക്കുന്ന ജീവൻ സംരക്ഷിക്കപ്പെടുന്നതിനും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിനും കാരണമാകുന്നു. സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നതാണ് ഇന്ദ്രജാലിലെ ഞങ്ങളുടെ പ്രാഥമിക ദൗത്യം. അതിർത്തി റോഡുകൾ, കനാലുകൾ, കാർഷിക മേഖലകൾ, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇടതൂർന്ന നഗരപ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ സെൻസിറ്റീവ് പ്രദേശങ്ങളിൽ തടസ്സമില്ലാത്തതും ചലനാത്മകവുമായ coverage A D P V വാഗ്ദാനം ചെയ്യുന്നുവെന്നും അവകാശപ്പെടുന്നു. അതിന്റെ ഉൾച്ചേർച്ച എ ഐ വഴി സ്വയംഭരണ ഭീഷണി വിലയിരുത്തലും ലക്ഷ്യങ്ങളെ തൽക്ഷണം തടസ്സപ്പെടുത്താനും നിർവീര്യമാക്കാനുമുള്ള കഴിവും ഇതിന്റെ പ്രധാന കഴിവുകൾ ഉൾപ്പെടുന്നു. അന്താരാഷ്ട്ര കുറ്റകൃത്യ ശൃംഖലകളുടെ നിഴലിൽ നിന്ന് മുക്തമായ സുരക്ഷിതമായ ഒരു രാഷ്ട്രം ഇന്ത്യയിലെ യുവാക്കൾക്ക് അർഹമാണ്, ലഫ്റ്റനന്റ് ജനറൽ പാണ്ഡെ വ്യക്തമാക്കി. ആന്റി ഡ്രോൺ പട്രോൾ വെഹിക്കിൾ പോലുള്ള സാങ്കേതിക വിദ്യകൾ വെറും യന്ത്രങ്ങളല്ല, അവ നമ്മുടെ കുട്ടികളെയും കർഷകരെയും നമ്മുടെ ഭാവിയെയും സംരക്ഷിക്കുന്ന കവചങ്ങളാണ്. ഈ പുതിയ റേഞ്ചർ വിക്ഷേപണത്തോടെ രാജ്യവും നമ്മുടെ അതിർത്തികൾ കാക്കുന്ന ധീരരായ പുരുഷന്മാരും അത്തരമൊരു പരിവർത്തനാത്മക സംഭാവനയ്ക്ക് ശരിക്കും നന്ദിയുള്ളവരായിരിക്കണം. ഇന്ദ്രജാൽ റേഞ്ചർ ദേശീയ സുരക്ഷയുടെ പരിവർത്തനാത്മകമായ ഒരു തലം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. കുറ്റകൃത്യങ്ങൾക്കുള്ള ലോജിസ്റ്റിക്കൽ വിതരണ റൂട്ടുകളും സാമ്പത്തിക മാർഗങ്ങളും വിച്ഛേദിക്കുന്നതിലൂടെ കള്ളക്കടത്തിന്റെയും തീവ്രവാദ ശൃംഖലയുടെയും റിക്രൂട്ട്മെന്റ് പൈപ്പ് ലൈനുകളെ ഇത് ഗണ്യമായി ദുർബലപ്പെടുത്തുകയും ദുർബലരായ അതിർത്തി സമൂഹങ്ങൾക്ക് സുരക്ഷിതത്വവും അന്തസ്സും പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ മുൻനിര autonomous counter U A S.
എയർ ഡിഫൻസ് ടെക്നോളജി കമ്പനിയാണ് ഇന്ദ്രജാൽ. വിമാനത്താവളങ്ങൾ, റിഫൈനറികൾ, സൈനിക രൂപീകരണങ്ങൾ തുടങ്ങിയ സങ്കീർണമായ പരിസ്ഥിതികളെ അഭൂതപൂർവമായ തോതിൽ സംരക്ഷിക്കുന്ന ചലനാത്മകമായ സുരക്ഷാ താഴികക്കുടങ്ങൾ സൃഷ്ടിക്കാൻ ഇത് കമ്പനിയെ അനുവദിക്കുന്നു. ഇത് ഇതിനകം പ്രവർത്തനക്ഷമമാണ്. മാത്രമല്ല, ഇനി മുതൽ ഇന്ത്യയെ ആക്രമിക്കാൻ രാജ്യങ്ങൾ ധൈര്യപ്പെടില്ല. നൂതന സാങ്കേതിക വിദ്യകൾ പ്രതിരോധ രംഗങ്ങൾ പ്രവർത്തനക്ഷമമാക്കിയതിൽ ഇന്ത്യ മുൻനിരയിലാണെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.